പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം എടവണ്ണപ്പാറ ഹൈസ്കൂളിലുള്ള കരാട്ട അധ്യാപകന്റെ കൊടും ക്രൂരതയ്ക്ക് ഇരയാകേണ്ടി വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണല്ലോ അല്ലേ? നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അവരോട് ചോദിക്കാറുള്ളത്? പഠിക്കൂ പഠിക്കൂ എന്ന് പറയുന്നതിന് പകരമായിട്ട് അവരെ ഒരു സുഹൃത്തിനെ പോലെ കണ്ടിട്ട് നമ്മൾ അന്നേ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നതെന്ന് ഒന്ന് ചോദിച്ചറിയേണ്ടതുണ്ട്. അവർ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിക്കണം, ഇന്ന് സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഫിസിക്കൽ അധ്യാപകൻ എന്തൊക്കെയാണ് നിങ്ങളെ പഠിപ്പിച്ചത്, മറ്റു സിലബസിലെ അധ്യാപകർ ഏതെല്ലാം രീതിയിലാണ് നിങ്ങളോട് ബിഹേവ് ചെയ്തിട്ടുള്ളത്, സ്കൂൾ ബസ്സിൽ എന്ത് വെച്ച് നടന്നു, ലൈൻ ബസ്സിൽ എന്തൊക്കെയാണ് കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ എന്തെല്ലാം കാര്യങ്ങൾ പരസ്പരം നിങ്ങൾ ഷെയർ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ മക്കളോട് ചോദിച്ചറിയണം. കാരണം ഞാനും നിങ്ങളും പഠിച്ചിരുന്ന കാലത്തല്ല നമ്മളെ മക്കളിപ്പോൾ പഠിക്കുന്നത്. ഒട്ടനവധി കഴുക കണ്ണിലൂടെയാണ് നമ്മളെ മക്കൾ ഓരോ ദിവസം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കയ്യിൽ ഒരുപാട് പണം കണ്ടാൽ നിങ്ങൾ ചോദിക്കണം, ഇത്രയും കാശ് നിനക്ക് എവിടുന്ന് കിട്ടി, ഇതാര് നിനക്ക് തന്നു, എന്തിൻ്റെ പേരിലാ എന്നുള്ളതൊക്കെ ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് മതി പഠിക്കൂ പഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പുറകെ നടക്കുന്നത്. സൂക്ഷിക്കണം നമ്മുടെ മക്കളെ ഇന്നത്തെ കാലത്ത്.